നമസ്കാരം. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിത ജി നായർക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്ത വെള്ളരിക്കുണ്ട് താലൂക്ക് ജൂനിയർ സൂപ്രണ്ട് എ പവിത്രനെ സർവീസിൽ നിന്നും പിരിച്ചുവിടും. കളക്ടറുടെ റിപ്പോർട്ട് സർക്കാർ ഗൗരവത്തിൽ തന്നെ എടുക്കും. പവിത്രനെ കഴിഞ്ഞ ദിവസം ജോലി സ്ഥലത്ത് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അറസ്റ്റ് ചെയ്യുന്ന സമയത്തും ഇയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് അറിവ്. പവി ആനന്ദാശ്രമം എന്ന പ്രൊഫൈലിൽ നിന്നാണ് പവിത്രൻ രഞ്ജിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയത്. കമന്റിൽ അശ്ലീലവും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വാക്കുകളും നിറഞ്ഞിരുന്നു. ഇത് വിവാദമായതോടുകൂടി പോസ്റ്റ് നീക്കം ചെയ്തു. ജാതീയമായി അധിക്ഷേപിച്ചുകൊണ്ടാണ് പവിത്രൻ ആദ്യം രഞ്ജിതയ്ക്കെതിരെയുള്ള പോസ്റ്റ് പങ്കുവച്ചത്. പിന്നാലെ കുറിച്ച കമന്റിൽ അശ്ലീല ചുവയുള്ള വാക്കുകളും ഉണ്ടായിരുന്നു. സംഭവം വിവാദമായതോടുകൂടി ഇയാൾ പോസ്റ്റ് പിൻവലിച്ചു. പവിത്രനെതിരെ ഒട്ടേറെ പേരാണ് മുഖ്യമന്ത്രിക്ക് ഓൺലൈനായി പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്ത് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉത്തരവിറക്കിയത്. പവിത്രനെ ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജനെ മുഖ്യമന്ത്രി ഈ സംഭവത്തിന്റെ ഗൗരവം അറിയിച്ചു. ഇതോടുകൂടിയാണ് കാസർകോട്ടെ ജോയിന്റ് കൗൺസിൽ നേതാവായ പവിത്രനെ സസ്പെൻഡ് ചെയ്തത്. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നും പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രി കെ രാജനും സമൂഹമാധ്യമത്തിൽ കുറിച്ചു. നിരവധി മുന്നറിയിപ്പുകളും താക്കീതുകളും നൽകിയിട്ട് പോലും നടപടികൾക്ക് വിധേയനായ ആളായിട്ടും നിരന്തരമായി റവന്യൂ വകുപ്പിനും സർക്കാരിനും അപകീർത്തിയുണ്ടാക്കുന്ന പ്രവൃത്തികൾ ആവർത്തിക്കുന്നതിനാൽ തന്നെ പവിത്രനെ സർവീസിൽ നിന്നും പിരിച്ചുവിടൽ അടക്കമുള്ള കർശനമായ നിയമ നടപടികൾക്ക് ജില്ലാ കളക്ടർ സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതോടെ ആർക്കും തന്നെ പവിത്രനെ ഇനി രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയും വരും. ശക്തമായ നടപടിയെടുക്കാൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. പിരിച്ചുവിട്ടാൽ പിന്നെ കോടതി നടപടികളിലൂടെ മാത്രമേ പവിത്രന് സർവീസിൽ കയറാൻ കഴിയൂ. സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ പോസ്റ്റുകളും കമന്റുകളും ഇടുന്നത് പവിത്രന്റെ ഒരു ശീലമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നെല്ലിക്കാട്ട് ശ്രീമദ് പരമശിവ വിശ്വകർമ്മ ക്ഷേത്രം പ്രസിഡന്റ് സമൂഹ മാധ്യമത്തിലൂടെയുള്ള അപകീർത്തി പ്രചരണവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച പരാതിയിൽ പവിത്രന് എ ഡി എം താക്കീത് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സാമൂഹ്യ മാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്തി എന്ന് കാണിച്ച് വി ഭുവനചന്ദ്രൻ സമർപ്പിച്ച പരാതിയിലും സമൂഹ മാധ്യമത്തിൽ കമന്റുകളോ പോസ്റ്റുകളോ ഇടുമ്പോൾ കൂടുതൽ ജാഗ്രത വേണമെന്ന് കാണിച്ച് കർശന താക്കീതും നൽകിയിരുന്നു. തുടർന്നാണ് മുൻ മന്ത്രിയും കാഞ്ഞങ്ങാട് എം എൽ എയുമായ ഇ ചന്ദ്രശേഖരനെ വ്യക്തിപരമായും ജാതീയമായും അധിക്ഷേപിച്ചുകൊണ്ട് പവിത്രൻ വീണ്ടും പോസ്റ്റിട്ടത്.
എല്ലാ പരിധിയും വിട്ടതായിരുന്നു ഈ കമന്റ്. ഇത്തരത്തിലുള്ള അശ്ലീല കമന്റുകൾ ശീലമാക്കിയ പവിത്രൻ ഒടുവിൽ കാണിച്ച അങ്ങേയറ്റം നീചമായ പ്രവൃത്തിയാണ് വിമാനാപകടത്തിൽ പൊലിഞ്ഞ രഞ്ജിത നായർക്കെതിരെ നടത്തിയ ജാതീയമായും അശ്ലീല ചുവ കലർന്നതുമായ പരാമർശങ്ങൾ. എന്തായാലും ഇതോടെ പവിത്രന് ആജീവനാന്തകാലം ഇനി വീട്ടിലിരുന്ന് വിശ്രമിക്കാമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.